ഇരിക്കാണ്.
അഡ്വക്കേറ്റ് ശ്രീ പത്മനാഭൻ, അതിനുള്ള മറുപടി. ഒപ്പം ഒരു ചെറിയ ചോദ്യം കൂടി. ഈ തരത്തിലാണ് നടക്കുന്നതെങ്കിൽ താങ്കളിരിക്കുന്ന കോഴിക്കോട് മുതൽ ഞാനിരിക്കുന്ന തിരുവനന്തപുരം വരെ എത്രയോ ക്ഷേത്രങ്ങൾ ഈ ജൈന ക്ഷേത്രങ്ങൾക്ക് മുകളിൽ പണി കഴിക്കപ്പെട്ടതുണ്ട്. എവിടെയാണ് ഇതെല്ലാം പുനരുദ്ധരിക്കപ്പെടണം എന്നാണ് ജൈന മതത്തിലുള്ളവർ വിചാരിക്കുന്നതെങ്കിൽ, ആ തരത്തിലുള്ള ഹർജിയാണ് പോകുന്നതെങ്കിൽ ഹിന്ദുക്കൾ എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യം ഉണ്ടാകുമല്ലോ കേരളത്തിലിരുന്നു കൊണ്ട്. പക്ഷേ ആ ചോദ്യം ചോദിക്കുന്നതിൽ അർത്ഥമില്ല. അത്തരമൊരു കാര്യം ബുദ്ധിമുട്ടാണ് ഇവിടെ നടക്കാൻ.
ഞാന് ഈ ചർച്ചയിൽ രാഷ്ട്രീയം പറയണ്ടെന്ന് വിചാരിച്ച, പക്ഷെ മുസ്ലിം ലീഗിന്റെ നേതാവ് ആവശ്യത്തിനും അനാവശ്യത്തിനും രാഷ്ട്രീയം പറഞ്ഞിരിക്കുക. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ലേ മുസ്ലിം ലീഗ്, അല്ലേ? ഉറപ്പാണല്ലോ, സംശയമില്ലല്ലോ. നിങ്ങളുടെ ഇന്ത്യ മുന്നണിയിലെ ഒരു ഘടകകക്ഷിയാണ് ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം. ഈ കഴിഞ്ഞ ഡിസംബർ 6-ാം തീയതി ഉദ്ധവ് താക്കറെ വിഭാഗത്തിന്റെ തലമുതിർന്ന നേതാവായ മിലിന്ദ് നവലേക്കർ ഒരു ട്വിറ്ററിൽ ഒരു പോസ്റ്റ് ഇട്ടു. എന്താ അറിയോ? അയോധ്യയിലെ തർക്കമന്ദിരം കർസേവകർ തകർക്കുന്ന ചിത്രം, തകർത്തുകൊണ്ടിരിക്കുന്ന ചിത്രം. എന്നിട്ട് അതിന്റെ അടിയിൽ കമന്റ് ഇട്ടു, ഇവരെ ഓർത്ത് ഞങ്ങൾ അഭിമാനിക്കുന്നു. നിങ്ങളുടെ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷിയാ. അയാളെ ഇന്ത്യ മുന്നണിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ലല്ലോ, അയാളെ പാർട്ടീനെ ഇന്ത്യ മുന്നണിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ലല്ലോ, നിങ്ങൾ അതിന്റെ പേരിൽ രാജിവെച്ചിട്ടില്ലല്ലോ ഇന്ത്യ മുന്നണിയിൽ നിന്ന്. ഇനി നിങ്ങൾ ഇന്ത്യ മുന്നണിയിൽ വേറൊരു കൂട്ടരുണ്ട്, DMK. ആ DMKയുടെ നേതാവ് MK സ്റ്റാലിന്റെ ഈ എന്താ പറയാ മകൻ ഉദയനിധി സ്റ്റാലിൻ പരസ്യമായി പ്രസംഗിച്ചു, സനാതന ധർമ്മം ഡെങ്കുവാണ്, മലേറിയയാണ്, അതിനെ ഇറാഡിക്കേറ്റ് ചെയ്യലാണ് ഇന്ത്യ മുന്നണിയുടെ ലക്ഷ്യം. എന്താ നിങ്ങൾ ഇന്ത്യ മുന്നണി? മുള്ളു മുരുക്ക് മൂർക്കം പാമ്പ് ഇതൊക്കെ അതിൻ്റെ അകത്തുണ്ട്. അവിടെയാ നിങ്ങൾ നിൽക്കുന്നത്. തർക്കമന്ദിരം തകർത്ത ഫോട്ടോ ഇട്ടിട്ട് ഇവരെ ഓർത്ത് അഭിമാനിക്കുന്നു പറയുന്നവരും നിങ്ങളുടെ മുന്നണിയിലുണ്ട്. സനാതനധർമ്മം എന്താ ഡെങ്കുവാണ്, മലേറിയയാണ്, അതിനെ ഇല്ലാതാക്കലാണ് ഇന്ത്യ മുന്നണിയുടെ ലക്ഷ്യം എന്ന് പറയുന്നവരും നിങ്ങളുടെ മുന്നണിയിലുണ്ട്. നിങ്ങൾ എവിടെയാ നിൽക്കുന്നത്? അതുകൊണ്ട് നിങ്ങൾ നിക്കട്ടെ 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 നിക്കട്ടെ, ഞാൻ പറയാ ഒന്നും കൂടി അല്ല, താങ്കളെ ചോദ്യത്തിന് മറുപടി താങ്കൾ പറഞ്ഞല്ലോ ജൈന ക്ഷേത്രം ഒന്ന് കാണിച്ചു തരണം എവിടെയാണുള്ളതെന്ന്.
അത് ശരി, ഓക്കെ. ആ ചോദ്യം അല്ല, അത് അഡ്വക്കേറ്റ് ഷാഹുൽ ഹമീദ്, ഞാൻ
ഞാൻ അറിയല. ഏത് ക്ഷേത്ര? കൊടുങ്ങല്ലൂര് ക്ഷേത്രമാണോ, വൈക്കത്ത് അമ്പലാണോ, ഗുരുവായൂർ അമ്പലാണോ? ഒന്ന് കാണിച്ചു തരണം എനിക്ക് കേട്ടോ. ഞാനും വരാം നിങ്ങളെ കൂടെ. എവിടെയാ ജൈനക്ഷേത്രം? എന്തെങ്കിലും വിളിച്ചു പറയും.
ജൈനക്ഷേത്രങ്ങളൊന്നുമില്ല കേരളത്തിൽ, ജൈനക്ഷേത്രങ്ങളൊന്നുമില്ല
വളരെ നിരുത്തരവാദപരമായ പ്രസ്താവനയാണ് നിങ്ങൾ ഇറക്കിയത്, മനസ്സിലായിക്കോളൂ.
കേരളത്തിൽ, ജൈനക്ഷേത്രങ്ങളില്ല.
വളരെ നിരുത്തരവാദ. കാണിച്ചു തരണം, കാണിച്ചു തരണം, ഏതാന്ന് കാണിച്ചു തരണം, ഏതാന്ന് കൃത്യമായി പറയണം കേട്ടോ.
ചരിത്രപരമായിട്ട് അങ്ങനെ ജൈനക്ഷേത്രങ്ങൾ ഹിന്ദു ക്ഷേത്രത്തിലേക്ക് മാറിയിട്ടേ ഇല്ല.
വായ തോന്നി വിളിച്ചു പറയരുത്. ഇതൊരു പബ്ലിക് സ്റ്റേറ്റ്മെന്റ് ആണ്. ഇതൊരു പബ്ലിക് സ്റ്റേറ്റ്മെന്റ് ആണ്. നിങ്ങൾക്കെതിരെ വക്കീൽ നോട്ടീസ് വരെ വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ കരുതിയിരുന്നോ? എന്തെങ്കിലും വിളിച്ചു പറയാ. ആ ആ ആ ആ എവിടെയാണ്?
ജൈനക്ഷേത്രങ്ങൾ ഹിന്ദു ക്ഷേത്രങ്ങളായിട്ടേ ഇല്ല കേരളത്തിൽ.
ഏതാണ് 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 ആ ക്ഷേത്രം? പറയൂ, ഇപ്പൊ പറയൂ.
ശരി, കേരളത്തിൽ താങ്കൾ കൊടുങ്ങല്ലൂർ അടക്കമുള്ള പേര് പറഞ്ഞു.
ഗുരുവായൂരമ്പലാണോ? വൈക്കത്തമ്പലാണോ? ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണോ?
താങ്കൾ കൊടുങ്ങല്ലൂർ അടക്കമുള്ള പേര് പറഞ്ഞു.
ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണോ? പറയൂ.
താങ്കൾ കൊടുങ്ങല്ലൂർ അടക്കമുള്ള പേര് താങ്കൾ പറഞ്ഞു ഇല്ലേ?
ആ പറയൂ, പറയൂ. കൊടുങ്ങല്ലൂർ അമ്പലം ജൈനക്ഷേത്രം തകർത്തതാണെന്ന് താങ്കൾ പറയോ? താങ്കൾ പറയോ? പറയൂ, ഇപ്പൊ പറയൂ, ഇപ്പൊ പറയൂ.
നോക്കൂ,
കൊടുങ്ങല്ലൂർ അമ്പലം ജൈനക്ഷേത്രം തകർത്തിട്ട് ഇപ്പൊ പറയൂ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
കേക്കട്ടെ, ഞാനൊന്ന് കേക്കട്ടെ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ജൈനക്ഷേത്രങ്ങൾ ഹിന്ദു ക്ഷേത്രങ്ങളായി മാറിയ ചരിത്രം താങ്കൾക്ക് അറിയുകയില്ല.
വെറുതെ അനാവശ്യം പറയരുത്, അനാവശ്യമായ കാര്യങ്ങൾ പറയരുത്. താങ്കളെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ പറയാ, താങ്കളെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ പറയാ, എന്തെങ്കിലും വിളിച്ചു പറയരുത്.
ശരി, ഒറ്റ മിനിറ്റ് ശ്രീ എം എൻ കാരശ്ശേരി, അല്ല,
ആ മറ്റേ കൂട്ടർ കോടതി പോയതാണ്, മറ്റേ കൂട്ടർ കോടതി പോയതാ.
ഒരു മിനിറ്റ്,
അതിന്റെ
ആ ആ
എനിക്കതിനൊരു മറുപടി പറയാനുണ്ട്.
ഉത്തരം ഞാൻ തരാം.
ആ
ഒറ്റ മറുപടി.
ശ്രീ എം എൻ കാരശ്ശേരി, കൊടുങ്ങല്ലൂർ അടക്കമുള്ള ക്ഷേത്രങ്ങളുടെ ചരിത്രമുണ്ട് പരിപൂർണമായിട്ട് നിഷേധിച്ചുകൊണ്ട്.
ആ ആ പറയൂ, പറയൂ. അത് ജൈനക്ഷേത്രം തകർത്തിട്ടാ ഉണ്ടാക്കിയത് നിങ്ങൾ ഇപ്പൊ പറയണം.
ശരി ശ്രീ, ഞാൻ താങ്കൾക്കുള്ള ഉത്തരമാണ് ശ്രീ എം എൻ കാരശ്ശേരി.
പബ്ലിക് സ്റ്റേറ്റ്മെന്റ് ഇറക്കണം, സ്റ്റേറ്റ്മെന്റ് ഇറക്കണം, സ്റ്റേറ്റ്മെന്റ് ഇറക്കണം.
കുറച്ചുകൂടെ ചരിത്രം പറയാൻ കഴിയുന്ന ആളാണ് താങ്കൾ.
ആ ആ
അയാളോടൊന്ന് മിണ്ടാണ്ടൊക്കെ പറയും. അയാൾ ഇങ്ങനെ ഞാൻ ഒരു കാര്യം പറയട്ടെ,
നിങ്ങൾ നിങ്ങളെ പണിയെടുത്താ മതി. നിങ്ങൾ നിങ്ങളെ പണിയെടുത്താ മതി
അല്ല, ഇതിനുള്ള
ഇയാളുടെ
കേട്ടോ.
ഉത്തരം ശ്രീ എം എൻ
ഞങ്ങൾ
നിങ്ങൾ നിങ്ങളെ പണിയെടുത്താ
കാരശ്ശേരി.
ഞങ്ങളുടെ പണി നോക്കും,
മതി.
ചരിത്രം മുഴുവൻ
ഞാൻ അപർണയോടാ സംസാരിക്കുന്നത്.
ഞങ്ങൾ ഞങ്ങളുടെ പണി നോക്കും. അത് ആങ്കറെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി
നിങ്ങൾ നിങ്ങളെ പണിയെടുത്താ മതി കേട്ടോ.
നിഷേധിച്ചുകൊണ്ട് ശ്രീ ശ്രീ
ലീഗാരെ പണിയെടുത്താ മതി.
കേട്ടോ,
പത്മനാഭൻ പറയുമ്പോൾ ശ്രീ എം എൻ കാരശ്ശേരി
ആ ആ
നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞിട്ടോ ഞാൻ ഇവിടെ മിണ്ടാണ്ടിരിക്കുന്നത്.
എന്നെക്കാൾ നന്നായിട്ട് മറുപടി പറയാൻ കഴിയുന്നത് അക്കമിട്ട് താങ്കൾക്കായിരിക്കും.
ആ ഞാൻ അപർണയോടാ പറയുന്നത്, ഞാൻ
കാര്യങ്ങൾ തുറന്നു പറയും.
ഒറ്റ സെക്കൻഡ് ശ്രീ,
അപർണയോടാ പറയുന്നത്, ഞാൻ അപർണയോടാ പറയുന്നത്.
അത് ആരോട് പറഞ്ഞാലും ശരി, ആരോട്
ഞാൻ
ആ ആ നിങ്ങൾ നിങ്ങളെ പണിയെടുത്താ മതി കേട്ടോ.
പറഞ്ഞാലും ശരി, കാര്യങ്ങൾ ചരിത്ര വസ്തുത അല്ലാതാവൂല.
ആ സാഹുൽ ഹമീദിനെ പണിയെടുക്കാം.
വസ്തുത അല്ലാതാവൂല.
ഞാൻ അപർണയോടാ പറയുന്നത്.
ഞാൻ എന്റെ പണി തന്നെ എടുക്കണേ.
ഏത് അമ്പലാണ് ജൈനക്ഷേത്രം തകർത്തുണ്ടാക്കി ഒന്ന് പറയണം.
ഞാൻ നിങ്ങളോട് ചോദിച്ചിട്ടല്ല എന്റെ പണി എടുക്കണേ.
ആ ആ അതെ അതെ.
ഞാൻ നിങ്ങളോട് ചോദിച്ചിട്ടല്ല എന്റെ പണി, ഞാൻ എന്റെ പണി തന്നെ എടുക്കണത്.
ഇന്റെ ബക്കറ്റ് കയറാൻ വരണ്ട.
നിങ്ങൾ എന്നെ പഠിപ്പിക്കാൻ വരണ്ട.
ഇന്റെ ബക്കറ്റ് കയറാൻ വരണ്ട. അഭ്യാസമൊന്നും വേണ്ട, അഭ്യാസമൊന്നും വേണ്ട.
നിങ്ങൾ അഭ്യാസം ഇങ്ങോട്ടും വേണ്ട, അഭ്യാസം ഇങ്ങോട്ടും വേണ്ട.
ആ അഭ്യാസം വേണ്ട, അഭ്യാസം വേണ്ട.
നിങ്ങൾ അഭ്യാസത്തിനൊന്നും പേടിക്കണ കാര്യമില്ല.
ആ ഞാൻ അപർണയോടാ പറഞ്ഞത്, ഞാൻ അപർണയോടാ
അത് മനസ്സിലാക്കിയാൽ മതി, അത്
ശ്രീ ഷാഹുൽ ഹമീദ്,
പറഞ്ഞത്.
മനസ്സിലാക്കിയാൽ മതി.
താങ്കളിലേക്ക് ഞാൻ തിരികെ എത്താം. ഞാനൊന്ന് ശ്രീ എം
ആ
യെസ് യെസ്,
എൻ കാരശ്ശേരിയിലേക്ക് പോയ ശേഷം
അങ്ങനെ വരട്ടെ.
അയാൾക്ക് എന്തും പറയാമോ?
അദ്ദേഹം പറയുമല്ലോ ചരിത്രം.
ആ ആ ഞാൻ നിങ്ങളോടല്ല പറഞ്ഞത്.
ശ്രീ എം എൻ കാരശ്ശേരിയിലേക്ക് ഒന്ന് പോയ ശേഷം ഒരു വലിയ ലിസ്റ്റ് പറയാമല്ലോ പ്ലീസ്.
ആ ആ പിന്നെ.
അദ്ദേഹം പറഞ്ഞിട്ട് ഞാൻ മറുപടി കൊടുക്കാം. ശ്രീ എം എൻ കാരശ്ശേരി, ദയവായി.
അപർണ, ഇത് ഇപ്പോ ഇവിടെ ഇതിലിപ്പോ വളരെ പ്രസിദ്ധമായ ഒരു ഉദാഹരണം ഞാൻ പറയാം. ശബരിമല ക്ഷേത്രം നേരത്തെ ഒരു ബുദ്ധ ക്ഷേത്രമായിരുന്നു എന്നുള്ള വർത്തമാനത്തിന് അനേകം വർഷങ്ങളുടെ പഴക്കമുണ്ട്. അതിന് ഇന്നും നിലനിൽക്കുന്ന ചില തെളിവുകളുണ്ട്. അതിൽ ഒന്നാമത്തെ സംഗതി അവിടുത്തെ ശരണം വിളിയാണ്. അതൊരു ബൗദ്ധ പാരമ്പര്യത്തിൻ്റെതാണ്. അവിടുത്തെ നോമ്പ് നോൽക്കുമ്പോൾ വ്രതം, 40 ദിവസത്തെ വ്രതത്തില് ബ്രഹ്മചര്യമുണ്ട്, സസ്യാഹാരം മാത്രമേ കഴിക്കാവൂ എന്നുണ്ട്, മദ്യം കഴിക്കാൻ പാടില്ല എന്നുണ്ട്, സംഘം ചേരുക എന്നുണ്ട്. അത്തരം ചിട്ടകളൊക്കെ ഒരു ബുദ്ധമതത്തിന്റെ അടയാളങ്ങളായിട്ട് ബാക്കിയായതാണ് എന്ന് ചരിത്രകാരന്മാർ എഴുതി ഞാൻ വായിച്ചിട്ടുണ്ട്. നമ്മൾ നോക്കുമ്പോൾ സാധാരണ ഇപ്പൊ അവിടെ ഒരു ഉദാഹരണം പറയാം, അവിടെ ജാതിയില്ല.
കേരളത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല. അവിടെ യാതൊരു ജാതിയില്ല. അവിടെ നേരത്തെ ഒരു വിലക്കുണ്ടായിരുന്നത് യുവതികളായ സ്ത്രീകൾക്ക് പ്രവേശനം പാടില്ല, രജസ്വരാകുന്നതിന് മുൻപോ അത് ആ കാലം കഴിഞ്ഞാലോ അവിടെ ചെല്ലാം. അതൊക്കെ കാണിക്കുന്നത് അതിന്റെ ഹൈന്ദവ പാരമ്പര്യമല്ല, അതിന്റെ ബൗദ്ധ പാരമ്പര്യമാണ് എന്ന് ഹിന്ദു നിലയൊന്നല്ല. നേരത്തെ ഇപ്പോ ഞാനൊക്കെ 74-ലാണ് ഞാൻ MA പാസ്സായത്. ഞാൻ MAക്ക് പഠിക്കുമ്പോൾ, കേരള ചരിത്രം പഠിക്കുമ്പോൾ പഠിക്കുന്ന ഒരു കാര്യം അത് ഞാൻ പെട്ടെന്ന് ആളുകൾക്ക് മനസ്സിലാവുന്ന ഒരു ഉദാഹരണം പറയാണ്. അപ്പോ ഇന്നിപ്പോ അതൊരു ബൗദ്ധ ക്ഷേത്രമാക്കി മാറ്റണം എന്ന് പറയുന്നത് തെറ്റാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇതിൽ ഈ തരത്തിലുള്ള തെളിവുകളുണ്ട്, വേറെ കാര്യങ്ങളുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞാല് അയ്യപ്പൻ എന്നൊരു ദൈവം സംസ്കൃത സാഹിത്യത്തിലില്ല. ആ വാക്ക് തന്നെ ദ്രാവിഡമാണ്. 1000 കൊല്ലം മുമ്പ് അയ്യപ്പൻ എന്നൊരു ദൈവമില്ല. അതിന് വലിയ തെളിവ് അദ്ദേഹത്തിന്റെ സുഹൃത്ത് വാവര് മുസ്ലിമാണ് എന്നുള്ളതാണ്. അപ്പൊ ഇസ്ലാം മതം കേരളത്തിൽ വന്നതിന് ശേഷം ഉണ്ടായ കൂട്ടായിരിക്കുമല്ലോ വാവരുമായിട്ടുള്ള സൗഹൃദം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ കാര്യങ്ങളുണ്ട്. അപ്പോ ഇതൊക്കെ ഇപ്പോ മറ്റ് അമ്പലങ്ങളെ പറ്റിയുള്ള തർക്കങ്ങളുണ്ടോ ഒക്കെ ഉണ്ടാവും. അതിപ്പോ ഞാൻ അതിലൊന്നും വർക്ക് ചെയ്യുന്ന ഒരാളല്ല, ഞാനിപ്പോ സാധാരണഗതിയിലുള്ള ഒരു കാര്യം പറയാണ്. അപ്പൊ ഇതിപ്പോ നമ്മളിപ്പോ ഞാൻ പറഞ്ഞില്ലേ, കേരളത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയെ പറ്റി തന്നെ ഈ തരത്തിൽ അത് എങ്ങനെയാണ് ഇപ്പോ കൊടുങ്ങല്ലൂര് ഭരണിയെ പറ്റിയുള്ള ഒരു കഥ, ഇതിപ്പോ ഇതിന് ചരിത്രപരമായ തെളിവ് ഹാജരാക്കാൻ എൻ്റെ കയ്യിലില്ല, ഞാൻ പുസ്തകങ്ങൾ വായിച്ച് പറയാണ്. അവിടെ തെറിപ്പാട്ട് പാടുന്ന സമ്പ്രദായം വന്നത് അവിടുത്തെ നേരത്തെ ഉണ്ടായിരുന്ന അതിന്റെ ആളുകളെ ഓടിക്കാനാണ് എന്നൊരു കഥയുണ്ട്. എനിക്ക് അറിഞ്ഞൂടാ, ഇതിപ്പോ ഇതൊക്കെ പുസ്തകങ്ങളിലൊക്കെ വരുന്നതാണ്, ഐതിഹ്യമായിട്ട് വരുന്നതാണ്. അപ്പൊ നമ്മുടെ പല കാര്യങ്ങളും ഐതിഹ്യമായിട്ടാണല്ലോ നിലനിൽക്കുന്നത്. ഇപ്പം പരശുരാമൻ മഴ എറിഞ്ഞ് കേരളം സൃഷ്ടിച്ചു എന്നുള്ളതോ ഒക്കെ ഐതിഹ്യമാണ്. ഇപ്പോ ചേരമാൻ പെരുമാള് ഇസ്ലാം മതം വിശ്വസിച്ച് പള്ളി മക്കത്ത് പോയി എന്നുള്ളതിന് ഐതിഹ്യമായിട്ടാണ് നിലനിൽക്കുന്നത്. അതിന് ചരിത്ര രേഖകളില്ല. പക്ഷേ MGSനെ പോലുള്ള ചരിത്രകാരന്മാർ പറയുന്നു അത്രയധികം തവണ അത് ആവർത്തിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം പറയുന്നത് അങ്ങനെ ഒരാൾ പോയിട്ടുണ്ട്, 12-ാം നൂറ്റാണ്ടിലാണ് പോയത് എന്ന് MGS പറയുന്നുണ്ട്. അപ്പോ അത്തരം തർക്കങ്ങളൊക്കെ ഇനി നമ്മൾ മാന്തി എടുക്കുന്നത് കേരളത്തിൽ തന്നെ പലതരത്തിലുള്ള സാമുദായികമായ ചേരിതിരിവിന് കാരണമാവും.
അല്ല, ഇതൊരു അതെ, തീർച്ചയായിട്ടും ശ്രീ എം എൻ കാരശ്ശേരി, ശ്രീ പത്മനാഭൻ, ഇതൊരു ഒരു അവകാശവാദമായിട്ടോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഭിന്നിപ്പിലേക്കോ കൊണ്ടുവരുന്ന കാര്യമല്ല.
അതുകൊണ്ടാണ് 91 നിയമത്തിൽ പറഞ്ഞത്.
ഇതൊരു ചരിത്രമായി അംഗീകരിക്കപ്പെട്ട വിഷയമാണ്. കൊടുങ്ങല്ലൂർ എന്നൊരു ക്ഷേത്രത്തെക്കുറിച്ച് താങ്കൾ പരാമർശിച്ചതുകൊണ്ട് ഞാൻ എൻ്റെ ജന്മസ്ഥലം അതായതുകൊണ്ട് അറിയുന്ന കാര്യങ്ങൾ എനിക്കും കൂടെ പറയണമല്ലോ. അത് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന്റെ വിഷയമാണെങ്കിലും അതിന് തൊട്ടടുത്തുള്ള തൃക്കണ്ണാമതിലകമാണെങ്കിലും ഇളങ്കോ അടികൾ ചിലപ്പതികാരം രചിച്ച അവിടെ ആ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ജൈനന്മാരുടെ ദേവിയായിട്ടുള്ള പത്തിനി ദേവിയായിരുന്നു എന്ന് ഞങ്ങൾ ആ നാട്ടുകാരടക്കം വിശ്വസിക്കുന്ന കാര്യമാണ്. അതായത് ഇതിന്റെയൊക്കെ ശേഷിപ്പുകൾ എല്ലായിടത്തുമുണ്ട്. പക്ഷേ ഒരു ഹിന്ദുവും ഇനിയിപ്പോ ജൈനന്മാരെക്കാൾ കൂടുതൽ ഒരു പക്ഷേ അത് കൺവെർട്ട് ചെയ്യപ്പെട്ട ഹിന്ദുക്കൾ പോലും ഉണ്ടാകാം. ഇത് ഏത് ഹിന്ദുവാണ് ഇതിനി ഇത് മാറ്റണം എന്ന് പറയുക? ഈ തരത്തിലുള്ള ഒരു വിഷയം ഇവിടെ ഉണ്ടാകാത്തത് ഒരു പക്ഷേ അങ്ങനെ ഒരു സംഘർഷത്തിലേക്ക് കടക്കണ്ട എന്ന് കരുതുന്നത് കൊണ്ടും ഇതിനൊരു ചരിത്രമായി അംഗീകരിക്കുന്നത് കൊണ്ടുമല്ലേ ഇത്തരം അംഗീകാരം അല്ലെങ്കിൽ അത്തരം സഹിഷ്ണുത മറ്റു ചില സ്ഥലങ്ങളിൽ ഉണ്ടാകുന്നില്ല എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ആ ചോദ്യം ചോദിച്ചത്.